നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാൾ അല്ലെങ്കിൽ അഭിനേതാവ് എന്ന് പറയുമ്പോൾ മലയാളികൾ ആദ്യം ഓർക്കുന്ന ഒരു മനുഷ്യനിൽ ഒരാൾ തന്നെയാണ് ജയൻ. പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ഇദ്ദേഹത്തിന്റെ മകനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കൊല്ലം സ്വദേശിയായിട്ടുള്ള മുരളി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തന്റെ അച്ഛനാണ് നടൻ ജയൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദവുമായിട്ട് അദ്ദേഹം രംഗത്ത് വരുമ്പോൾ അതിന് മറുപടി നൽകാൻ നടൻ തന്നെ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും പല ആരാധകരും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാറുമുണ്ട്. പക്ഷേ ഇതൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ചയാകുകയാണ്. നടൻ ജയന്റെ മകനാണെന്ന് അവകാശപ്പെടുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള മുരളിക്കെതിരെ നടൻ ജയന്റെ കുടുംബം തന്നെ രംഗത്തെത്തിയതോടെയാണ് ഇതേ വിഷയം ഇപ്പോൾ ചർച്ചയാകുന്നത്. മുരളി സമൂഹ മാധ്യമങ്ങളിലൂടെ ജയന്റെ കുടുംബത്തെ അവഹേളിക്കുന്നു എന്ന് നടന്റെ സഹോദരപുത്രി ലക്ഷ്മി വ്യക്തമാക്കുന്നു. മുരളിയുടെ സോഷ്യൽ മീഡിയ കമന്റുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലക്ഷ്മി ഇയാളെ ഉപയോഗിച്ച് വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ജയന് ഇങ്ങനെയൊരു മകനില്ല എന്നും കുടുംബത്തെ മുരളി വേട്ടയാടുകയാണ് എന്നും ലക്ഷ്മി വ്യക്തമാക്കുന്നു. അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ വല്യച്ഛൻ നല്ല രീതിയിൽ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവർക്കോ സമൂഹത്തിൽ ഉള്ള മറ്റുള്ളവർക്കോ സുഹൃത്തുക്കൾ, അങ്ങനെ കുടുംബ ബന്ധുക്കൾ, അങ്ങനെ ആർക്കെങ്കിലും അദ്ദേഹത്തെ പറ്റി ഒരു തരത്തിലുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. മരിച്ചു 45 വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തെ ബോധപൂർവം കരിവാരി തേക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത് എന്നും ലക്ഷ്മി പറയുന്നു. 1999-ലാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. 2000-ലാണ് ഇങ്ങനെയൊരു അവകാശവാദവും കേസുമായിട്ട് ഈ വ്യക്തി, അത് മുരളി എന്ന് പറയുന്ന ആൾ രംഗത്ത് വരുന്നത്. ഞങ്ങൾ കോടതിയെ ആ സമയത്ത് സമീപിച്ചു. കേസ് കോടതി തള്ളിയിരിക്കുകയായിരുന്നു. എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ ഒരു അവകാശവാദവുമായിട്ട് അയാൾ വന്നിട്ടില്ല. അന്ന് ഇയാൾക്ക് 35-ന് അടുത്ത് വയസ്സുണ്ടായിരുന്നു. വീണ്ടും 25 വർഷങ്ങൾക്ക് ശേഷം അയാൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. പ്രശസ്തിയാണ് ഇതിലൂടെ ഇയാൾക്ക് ഉദ്ദേശിക്കുന്നത് എന്നും അയാൾ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും അവർ പറയുന്നു. ജയൻ എന്ന ബ്രാൻഡിനെ ഉപയോഗിക്കുകയാണ്. എൻ്റെ വല്യച്ഛന് മക്കളില്ല, അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത്. അതേസമയം മലയാളികൾക്ക് എന്നും ഒരു മറക്കാൻ പറ്റാത്ത ഒരു മുഖം തന്നെയാണ് നടനായിട്ടുള്ള ജയൻ. അനശ്വര നടൻ ജയൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഏകദേശം 45 വർഷത്തോളം തികയുകയാണ്. 1980 നവംബർ 16 കാലഘട്ടത്തിലൊക്കെ കോളിളക്കം എന്ന PN സുന്ദരം സിനിമയുടെ സൈറ്റിൽ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് നടൻ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ 41 വയസ്സായിരുന്നു. 1974 മുതൽ 80 വരെ കേവലം 6 വർഷങ്ങൾ കൊണ്ട് ഒരു തമിഴ് ചിത്രം ഉൾപ്പെടെ 116 സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മലയാളത്തിന്റെ എക്കാലത്തെയും തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹം. നാവികസേനയിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും മലയാള സിനിമയുടെ മിന്നും താരമായിട്ട് മാറിയിട്ടുള്ള നടനാണ് ജയൻ. കൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. എങ്കിലും അദ്ദേഹത്തെ ഇന്നും മലയാളികൾ ഓർക്കുന്നത്, മലയാള സിനിമ ഓർക്കുന്നത് ജയൻ എന്നുള്ള ഒരൊറ്റ പേരിലൂടെയാണ്. മലയാള സിനിമയുടെ ഒരു മരിക്കാത്ത ഓർമ്മ തന്നെയാണ് ജയൻ. 70കളിലെ യുവത്വത്തിന്റെ പ്രതീകമായിരുന്നു ജയൻ എന്ന അതുല്യ പ്രതിഭ. വേഷങ്ങളിലും ഭാഷയിലും പ്രേക്ഷകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു നടൻ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ബെൽ ബോട്ടം പാന്റും കൂളിംഗ് ഗ്ലാസും ഹെയർ സ്റ്റൈലും കേരളത്തിന്റെ ചെറുപ്പക്കാരുടെ ഹരമായിട്ട് മാറിയിട്ടുണ്ട്. കാലങ്ങൾ എത്ര കഴിഞ്ഞു പോയാലും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും അംഗചലനങ്ങളും എല്ലാം മലയാളക്കരയിലെ ടെലിവിഷനുകളിലേക്ക് പലപ്പോഴും ട്രെൻഡായിട്ട് വരാറുമുണ്ട്. താരത്തിളക്കത്തിന്റെ വിഹായസിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ജയൻ എന്ന മഹാനടനെ മരണം കൊണ്ടുപോയിട്ട് ഇന്നേക്ക് 45 വർഷങ്ങൾ തികയുന്നു. അരനൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും ജയന്റെ ഓർമ്മകൾ നിറമങ്ങാതെ നിൽക്കുകയാണ് ജന്മനാടിന്റെ മനസ്സിൽ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു ചരമവാർഷിക ദിനത്തിൽ ഒരു ആരാധകൻ. അതിന്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഞായറാഴ്ച ഓർമ്മ ദിനത്തിൽ കൊല്ലം തേവള്ളിയിൽ ജയന്റെ പൂർണ്ണകായ പ്രതിമയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ സിനിമാ പ്രേമികളും ജയന്റെ ആരാധകരുമൊക്കെ പുഷ്പാർച്ചനയൊക്കെ നടത്തിയിരുന്നു. ജയന്റെ രൂപം അനുകരിച്ചെത്തിയ ആരാധകരും ഈ സ്മരണാഞ്ജലി ഹൃദ്യമാക്കാൻ വേദിയിലെത്തി. ജയദീപം ജയൻ ഫാൻസ് ഇന്റർനാഷണൽ സംഘടിപ്പിച്ച ജയൻ അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഒരു ലൈവായി ജയന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു പരിപാടി അടക്കമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുമുണ്ട്. 1974 ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെ ജയൻ വെള്ളിത്തിരയിലേക്ക് എത്തുന്നു. അഭിനയത്തിന്റെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ പ്രേക്ഷകർ ആവേശപൂർവ്വം നെഞ്ചിലേറ്റുകയും ചെയ്തു. ചെറിയ വില്ലൻ വേഷങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട വേഷങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തിന് അധികം സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല. കിട്ടിയ വേഷങ്ങൾ ഓരോന്നും അത്രമാത്രം ആഴത്തിൽ അവതരിപ്പിക്കാനും അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഹരിഹരൻ സംവിധാനം ചെയ്ത ശാപപഞ്ജരമാണ് നായകനായിട്ട് എത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. അങ്ങാടിയായിരുന്നു ജയനെ ജനകീയനാക്കി മാറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട സിനിമകളിലൊന്ന്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ IV Sasi സംവിധാനം ചെയ്ത ഈ ചിത്രം മുൻകാല കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിട്ടുമുണ്ട്. കൊള്ളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ 1980കളിലാണ് നവംബർ 16-ന് അദ്ദേഹം മരണപ്പെടുന്നത്. ഹെലികോപ്റ്റർ വെച്ചുള്ള ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച അപകടത്തിലായിരുന്നു മരണം സംഭവിച്ചത്. മരണസമയത്ത് അദ്ദേഹത്തിന് 41 വയസ്സായിരുന്നു. മരണശേഷവും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. 1983 അഹങ്കാരമാണ് ജയന്റേതായിട്ട് അവസാനമായിട്ട് തിയേറ്ററിലെത്തിയ സിനിമ. അതേസമയം അദ്ദേഹം മരണപ്പെടുന്നത് ഈ പറയുന്ന ഒരു ആക്സിഡന്റിലാണെങ്കിൽ പോലും എന്തിനായിരുന്നു ജയൻ അന്ന് ആ ഹെലികോപ്റ്ററിൽ നിന്ന് കൈവിട്ട് താഴേക്ക് വീണത്? അതായത് ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന്റെ ഒരു കമ്പിയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടും അദ്ദേഹം അന്ന് പിടിച്ചു നിന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചില ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പ്രമുഖരായിട്ടുള്ള പല നടന്മാരും നടിമാരും ഒക്കെ രംഗത്തെത്തിയതും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. എന്തായാലും ഇപ്പോൾ ജയനാണ് തന്റെ അച്ഛൻ എന്ന് പറഞ്ഞു വരുന്ന അവകാശപ്പെടുന്ന മുരളി എന്ന ആൾക്കെതിരെയാണ് വീണ്ടും തങ്ങളുടെ കുടുംബത്തെ അപമാനിക്കാൻ ജയന്റെ പേര് ദുരുപയോഗപ്പെടുത്തി സെലിബ്രിറ്റി ആകാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നത് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് അവരുടെ ബന്ധുക്കൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.